നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. പിണറായി വിജയനെയോ മകളെയോ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ തന്നെ കൊണ്ടുപിടിച്ച് കേസെടുക്കുന്നവരാണ് പിണറായിയും കൂട്ടരും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും. എന്നാൽ സാബു ജേക്കബിന്റെ വെല്ലുവിളി പിണറായിയും കൂട്ടരും കേട്ടതായി പോലും നടിച്ചില്ല. സാബു ജേക്കബ് വളരെ കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ നിന്ന് വെല്ലുവിളിക്കുകയായിരുന്നു. തന്നെ ഇനി ഉപദ്രവിച്ചാൽ വളരെ കൃത്യമായി തന്നെ പിണറായിയുടെ മകളടക്കം ജയിലിൽ പോകുന്ന അവസ്ഥയുണ്ടാകുമെന്ന്. ഒരക്ഷരം കമാന്നുരിയാടാൻ കേരളത്തിലെ CPMO ഏതെങ്കിലും ഒരാളോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും മുഖ്യമന്ത്രി തയ്യാറാവില്ല, മകൾ വീണയെ സംബന്ധിച്ചാണ് പറഞ്ഞത്. അതിനുശേഷം പിന്നീട് സാബു ജേക്കബ് മറ്റു ചില വെളിപ്പെടുത്തലുകൾ കൂടി നടത്തിയിരുന്നു. സാബു ജേക്കബ് നടത്തിയ പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ, അമേരിക്കയിൽ മയോ ക്ലിനിക്കിൽ Pinarayi Vijayan ട്രീറ്റ്മെന്റിന് പോയപ്പോൾ താനാണ് കൂടെ ഉണ്ടായിരുന്നതെന്ന ഗുരുതരമായ ആരോപണം. ദിവസങ്ങളോളം ഒരു വ്യവസായി അദ്ദേഹത്തിന്റെ മകനെ പോലെയായിരുന്നു താനെന്നും താൻ അവിടെ ഉണ്ടായിരുന്നുവെന്നും ഒരു വ്യവസായി കൃത്യമായി വന്ന് പറയുമ്പോൾ എന്തായിരുന്നു Pinarayi Vijayan ഈ വ്യവസായിയെ കൂട്ടി നടന്നതിന്റെ ഉദ്ദേശമെന്ന് മനസ്സിലാക്കാൻ പാഴൂർ പടിപ്പര വരെ പോകേണ്ട കാര്യമില്ല. അതുമാത്രമല്ല, കേരളത്തിലെ മന്ത്രിമാരെല്ലാം പുറത്തു പോകുമ്പോൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായി താനായിരുന്നു അവരെ അനുഗമിച്ചിരുന്നതെന്ന് കൂടി പറയുമ്പോൾ കേരളത്തിന് പുറത്തു വെച്ച് നടന്ന പല ഡീലുകളെ സംബന്ധിച്ചും നേരത്തെയും BharatLive വാർത്ത ചെയ്തിരുന്നു. ഇത്തരം ഡീലുകളുടെ ഇടനിലക്കാരനായിരുന്നോ സാബു ജേക്കബ് എന്ന സംശയം പോലും ബലപ്പെടുന്നു. ആ ഇടനിലക്കാരനായി അത്തരം ചില ഡീലുകൾ കൊണ്ടുവന്നതിന്റെ പിന്നിൽ സാബു ജേക്കബിന്റെ കരങ്ങളുണ്ടെങ്കിൽ ആ കരങ്ങൾ എങ്ങോട്ടാണ് നീളുന്നത്? അത്തരം കരങ്ങളിൽ നിന്ന് ലഭിച്ച കാശും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പിണറായിയുടെ മകൾ വീണ വിജയൻ ചെയ്തതുമൊക്കെ വിമർശന വിധേയമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിപ്പോൾ ചോദിക്കേണ്ടി വരുന്നത്, വീണ വിജയന് എന്തൊക്കെ ലാഭമാണ് സാബു ജേക്കബ് വഴി ഉണ്ടായിട്ടുള്ളത്? ഏതായാലും വലിയ രീതിയിലുള്ള അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ നടക്കുമ്പോഴും Pinarayi Vijayan മൗനം പാലിക്കുകയാണ്. മകളെ രക്ഷിക്കാനുള്ള ഏതെങ്കിലും വഴിയുണ്ടോ എന്ന് തേടുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മകൾക്ക് വേണ്ടിയാണ് Pinarayi Vijayan ഇപ്പോൾ സാബു ജേക്കബിനെ ഭയക്കുന്നതും സാബു ജേക്കബിനോട് അനുരണനത്തിൽ പോകാൻ ശ്രമിക്കുന്നതും ഒരക്ഷരം പോലും ഉരിയാടാതെ ഇരിക്കുന്നതെന്നും നമുക്കേവർക്കും അറിയാം. ഏതായാലും Pinarayi Vijayan മകൾക്ക് വേണ്ടി ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാൻ സാധാരണ ജനങ്ങൾക്ക് അവകാശമുണ്ട്. കാരണം സാധാരണക്കാരായ ജനങ്ങളുടെ പണവും അത്തരത്തിലുള്ള പല കാര്യങ്ങളും Pinarayi Vijayan ഉപയോഗിച്ചിട്ടുണ്ട്. അവരുടെ സ്വാധീനം, അവരുടെ മറ്റു പല കാര്യങ്ങളൊക്കെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. ഏതായാലും മകൾക്ക് വേണ്ടി Pinarayi Vijayan കാട്ടിക്കൂട്ടിയതെല്ലാം തന്നെ ഇപ്പോൾ വിമർശന വിധേയമാകുന്നുണ്ട്. ഏതായാലും സാബു ജേക്കബ് പറഞ്ഞ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. പിണറായി വിജയന് വേണ്ടി എന്തൊക്കെ സേവനങ്ങളാണ് സാബു ജേക്കബ് ചെയ്തതെന്ന് ഇപ്പോൾ സാബു ജേക്കബ് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്.
Pinarayi Vijayan കഴിഞ്ഞ 5 വർഷക്കാലം ഭരിക്കുമ്പോ ഞാനില്ലാതെ ഇന്ത്യ വിട്ടു പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ പരിപാടിയും എനിക്കറിയാം. അദ്ദേഹം മയോ ക്ലിനിക്കിൽ 32 ദിവസം കിടന്നപ്പോ ഒരു പുത്രനെ പോലെ അദ്ദേഹത്തിന്റെ സമീപത്തിരുന്ന് മൂത്രമൊഴിപ്പിക്കാനും അവിടുന്ന് തിരിച്ചു കൊണ്ടുപോയി കിടത്താനും ഒക്കെ കൂടെ ഉണ്ടായിരുന്ന ആളാ ഞാന്. പക്ഷേ ആ മനസാക്ഷി അങ്ങ് അദ്ദേഹം കാണിച്ചില്ല എന്നോട്. എന്നെ ഒരു പട്ടിയെ പോലെ വളഞ്ഞിട്ട് ആക്രമിച്ചു. എനിക്കന്ന് അദ്ദേഹത്തിനെതിരെ തിരിയാമായിരുന്നു, തിരിഞ്ഞില്ല. കാരണം കൂടെ നടന്ന് വിശ്വാസവഞ്ചന കാട്ടുന്ന ഒരു കുടുംബമല്ല ഇത്. ഇന്നും എന്നെ കണ്ടത് പറയിപ്പിക്കേണ്ട സാഹചര്യം വന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവരെല്ലാം നമ്മുടെ 21 മന്ത്രിമാര് നിങ്ങളുടെയും എന്റെയും പാവപ്പെട്ടവരുടെ നികുതി പണം കൊണ്ട് അമേരിക്കയിലും ലണ്ടനിലും ജപ്പാനിലും കൊറിയയിലുമെല്ലാം ചുറ്റിയടിച്ച് അവര് എത്രമാത്രം സുഖിക്കുന്നുണ്ട് എന്ന് അറിയാവുന്ന, ഏറ്റവും അടുത്തറിയാവുന്ന വ്യക്തിയാണ് ഞാൻ. ഇവർ ഇന്ത്യ വിട്ടു പോകുമ്പോഴെല്ലാം ഞാനും അവരുടെ കൂടെ പോയി. അങ്ങനെ ഒരു പാപം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാം നമ്മുടെ വോട്ട് മേടിച്ച് ജീവിതം ആസ്വദിക്കുന്നു. ഇവിടെ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഓരോ ദിവസവും വിലക്കയറ്റം കൊണ്ടും മറ്റ് നികുതി കൊണ്ടും ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ വരുന്നു.
താൻ ഇത്രയധികം സേവനങ്ങൾ ചെയ്തിട്ടും മകനെ പോലെ കൂടെ നിന്നിട്ടും മയോ ക്ലിനിക്കിൽ കൂടെ നിന്ന് ശുശ്രൂഷിച്ചിട്ടുമൊക്കെ തനിക്ക് നീതി കിട്ടിയില്ല, നന്ദികേടാണ് Pinarayi Vijayan കാണിച്ചത് എന്ന് വളരെ കൃത്യമായി തന്നെ സാബു ജേക്കബ് പറയുന്നുണ്ട്. നീതികേട് കാണിച്ചു എന്ന് മാത്രമല്ല, തന്നെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിച്ചാൽ ജയിലിലേക്ക് മകളെ വിടുമെന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് അമേരിക്കൻ യാത്രയിലും മയോ ക്ലിനിക്കിലെ യാത്രയിലും മറ്റുള്ള യാത്രകളിലും മന്ത്രിമാരുടെ യാത്രകളിലുമൊക്കെ ഇവർ ചെയ്തു കൂട്ടിയെന്ന സംശയവും സാധാരണ ജനങ്ങൾക്ക് ബാക്കിയാവുകയാണ്. ഇതൊന്നും വിശദീകരിക്കാതെ കമാന്നൊരക്ഷരമുരിയാടാതെ Pinarayi Vijayan ഇരിക്കുന്നതിന്റെ രഹസ്യം ഇപ്പോൾ പുറത്തു വരികയാണ്. ഏതായാലും സാബു ജേക്കബിനെ കുറിച്ച് നമുക്കറിയാം, ഒരു വ്യവസായിയാണ്. ഒരു വ്യവസായി എന്തിനാണ് കൂടെ കൊണ്ട് നടക്കുന്നത്? മറ്റാരും ഇല്ലാത്തത് കൊണ്ടാണോ? ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകരോട് പറഞ്ഞാൽ Pinarayi Vijayan അകമ്പടി സേവിക്കാൻ കിട്ടാത്തത് കൊണ്ടാണോ? അപ്പോ തീർച്ചയായും അതല്ല. ചികിത്സ എന്ന പേരിൽ അമേരിക്കയിലേക്ക് യാത്ര നടത്തുമ്പോൾ ആ അമേരിക്കൻ യാത്രയുടെ പല വിവരങ്ങളും പുറത്തു വരുമ്പോൾ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അമേരിക്കൻ യാത്രകൾ വെറും ചികിത്സാ യാത്രകൾ മാത്രമായിരുന്നില്ല, പിണറായി വിജയനും മകൾക്കുമുള്ള എന്തൊക്കെയോ ഡീലിംഗ്സിന് വേണ്ടി നടത്തിയ യാത്രകൾ കൂടിയായിരുന്നു എന്ന് തന്നെയാണ്.